Hi hello, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു ചെറിയ വ്ളോഗാണ് കാണിക്കുന്നത്. ഫുൾ ഡേ വ്ളോഗ് എടുക്കണമെന്ന് വെച്ചതാ, പക്ഷെ നമുക്കതിന് പറ്റിയില്ല. കാരണം വലിയൊരു കാരണം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മൾ പോകാൻ പോകുന്നത് ഒരു ഹോസ്പിറ്റലിലേക്കാണ്, ഡൽഹി ഹോസ്പിറ്റലിലേക്ക്. അവിടെയാണ് ഇപ്പോൾ ഇഗമോളെ കാണിക്കുന്നത്. ഇഗമോക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക്, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് തന്നെ ട്രെയിനിൽ നിന്ന് കുറച്ച് പനിയും കാര്യങ്ങളും ഇൻഫെക്ഷനും ഒക്കെ കിട്ടി. അപ്പോൾ ആദ്യത്തെ വീക്ക് നല്ല ഇതാ പാടായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞിപ്പോൾ കുറവുണ്ട്, എങ്കിലും ഒരാഴ്ച കഴിഞ്ഞൊന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പോയി. അതിനുശേഷം അതിൻ്റെ അടുത്തായിട്ടൊരു വലിയ മാളുണ്ടായിരുന്നു, വലിയ മാളായിരുന്നു. അപ്പം നമ്മൾ അവിടെ പോവാമെന്ന് വെച്ചു. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ ഇങ്ങനെ എസ്കലേറ്റർ കണ്ടപ്പോഴത്തേക്ക് ഇഗമോക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അവൾ കയറി, ഞങ്ങളൊക്കെ കയറി അതിൽ കണ്ട് ഓരോ നില, നാലഞ്ച് നിലയോളം ഉണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ കയറി ഓരോന്നായി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെയൊക്കെ നല്ല, നമ്മൾ ഓരോന്നൊക്കെ നോക്കിയപ്പോൾ തന്നെ നല്ല പ്രൈസ് ഉണ്ടായിരുന്നു. ഇഗമോക്ക് ടോയ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് അവിടെ പോയത്. നമ്മൾ വെളിയിൽ നിന്നൊക്കെ നോക്കുവാണ് ടോയ് കൊള്ളാവോ, ഇഗമോക്ക് അത് വേണമെന്ന് വെച്ചപ്പോൾ ഇഗമോൾ തട്ടിക്കളയാൻ നോക്കുമായിരുന്നു. പിന്നെ ഈ കടയുടെ പേര് കണ്ടിട്ടൊരു വെറൈറ്റി തോന്നി, അതാണ് ഞങ്ങൾ ആ കടയുടെ പേരെടുത്തത്. പിന്നെ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തു. അപ്പം ഇഗമോള് പറഞ്ഞു എൻ്റെ വാ തുറന്നിരിക്കുന്നെന്ന്. അങ്ങനെ ഞാൻ വായിൽ കൈയിട്ട് കാണിച്ചു കൊടുത്തതാണ്. പിന്നെ നമ്മളൊരു വലിയ ബുക്ക് സ്റ്റാളുണ്ട്. അവിടെ ആണെങ്കിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ബുക്കുകളുണ്ട്, നല്ല ഒത്തിരി ബുക്കുണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇനിയും തീർന്നിട്ടില്ല, മേളിലോട്ട് ഇനിയും രണ്ട് നിലയും കൂടെ ഉണ്ട്. അവിടെ ഒരു ബുദ്ധയെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ പോയി നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞേട്ടൻ അങ്ങനെ എടുത്തതാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നല്ല കണക്കില്ല മഴ പെയ്യുന്ന കണക്ക് പോകുന്നുണ്ട്, പക്ഷേ അത് ഇതിൽ ക്ലിയർ അല്ല. ഞാനത് വെള്ളത്തിൽ പിടിക്കാൻ പോയപ്പോഴാണ് നല്ല പതഞ്ഞ് വെള്ളം വരുന്നത്, അത് കാരണം പിന്നെ പിടിച്ചില്ല. അങ്ങനെ ഇഗമോള് കണ്ട് അന്തം വിട്ടുകൊണ്ടിരിക്കുവോ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ ഇഗമോള് പറഞ്ഞു മഴയാന്നോ അമ്മേ എന്നൊക്കെ ചോദിക്കുവോ അവിടെ ഇരുന്ന്. പിന്നെ ഞങ്ങൾ അതിലേ നടന്ന് ഒരു താഴെയൊക്കെ നല്ല തിരക്കുണ്ട്, മേളിലൊക്കെ വന്നപ്പോഴത്തേക്ക് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇഗമോള് പറയും എനിക്ക് ഇതിൽ കയറണമെന്ന്. അങ്ങനെ എനിക്ക് ഇഗമോളെ തന്നെ കയറ്റാനായിട്ടൊരു പേടി കാരണം ഞാനിവിടെ കയറി. അവളാണെങ്കിൽ സ്റ്റെപ്പ് കയറി കയറി വരുമായിരുന്നു മുകളിലോട്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്താൻ നേരത്ത് അവളെ ഞാൻ എടുത്തിറക്കി. അവൾക്കാണെങ്കിൽ നടക്കണം പോകണമെന്ന് പറയും. എന്നിട്ട് ചെരുപ്പ് ഊരി അവൾ താഴോട്ട് എറിയുകയും ചെയ്തു. അതും വലിയൊരു ട്വിസ്റ്റായിരുന്നു. മേളിൽ നിന്ന് താഴെ എറിഞ്ഞു, പക്ഷെ ആരുടെയും ദേഹത്ത് കൊണ്ടില്ല. ഭാഗ്യത്തിന് ഞങ്ങൾ പിന്നെ താഴെ വന്നിട്ട് അത് എടുത്തോണ്ട് വരികയായിരുന്നു ചെയ്തത്. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുമായിരുന്നു. മേളിലൊക്കെ ഭയങ്കര ഇത്. പിന്നെ ഞങ്ങൾ ഇഗമോളെ ഒരു ഗെയിമിൽ കയറ്റി. ഇഗമോൾ കാറിൽ കയറണമെന്നാണ് പറഞ്ഞത്, പക്ഷേ ഞാനില്ലാതെ അവളത് ഇരിക്കാത്തതുകൊണ്ട് പിന്നെ ഇതിനകത്ത് കയറ്റി. ഇതിനകത്ത് കയറ്റി. ഇതിനകത്ത് 50 രൂപയാണ് അവർ മേടിച്ചത് കയറാൻ വേണ്ടിയിട്ട്. കുറേ പിള്ളേരുണ്ടായിരുന്നു. അവൾ ആദ്യമൊക്കെ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുക. അങ്ങോട്ട് പോകാൻ പറഞ്ഞപ്പോൾ അവൾക്ക് പേടിയാവുന്നു. ഒരു വട്ടം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഒരു കൊച്ച് തട്ടി ഇങ്ങ് വിട്ടു. അത് കാരണം പിന്നെ അവൾ അങ്ങോട്ട് പോയില്ല. അങ്ങനെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു ഇഗമോക്ക്. ഈ എൻജോയ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോഴാണ് കാണുന്നത് ഇഗമോടെ ഒരു കമ്മൽ കാണുന്നില്ല, സ്വർണം. അതിൻ്റെ വിഷമത്താൽ പിന്നെ ഞങ്ങൾ ബാക്കി ഒന്നും വീഡിയോസ് എടുത്തില്ല.